ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കിഡിലൻ സോയ റോസ്റ്റ് കണ്ടാലോ? Beef റോസ്റ്റിൻ്റെ അതേ രുചിയിൽ തന്നെ ഉണ്ടാക്കിയ സോയ റോസ്റ്റ്. വെജിറ്റേറിയൻകാർക്കും നോൺ വെജുകാർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഗുണമുള്ള ഒരു സാധനമാണ് സോയ കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് സോയാ ചങ്ക് എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം കാ കിലോ ഇല്ല കേട്ടോ, അതിൽ കുറവാണ് ഞാൻ എടുത്തതിൻ്റെ ബാലൻസാണ്. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ അതിനായിട്ടൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ സോയാ ചങ്ക് മുങ്ങാനുള്ള അത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമുക്ക് ഈ സോയാ ചങ്കിനെ ഇട്ട് കൊടുക്കാം. ഈ സോയാ ചങ്ക് നമുക്കല്ലാതെ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു മത്ത് ചൊവയും ഒരു സ്മെല്ലൊക്കെ ഇല്ലേ, അതൊന്ന് മാറിക്കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ നല്ല സോഫ്റ്റായിട്ടും കിട്ടും കേട്ടോ. അപ്പം ഞാനിതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അതിനൊന്ന് ചെറു ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കുകയാണ്. രണ്ട് മിനിറ്റ് കൂടുതൽ വെക്കണ്ട, വെന്ത് പോയി കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകും, നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല, അതുപോലെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും കേട്ടോ അത്. അപ്പോൾ അതൊന്ന് മൂടി വെക്കുകയാണ് ഞാനിത്. രണ്ട് മിനിറ്റേ വെക്കുന്നുള്ളൂ കേട്ടോ. അതായത് നല്ലപോലെ തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് സോയാ ചങ്ക് ഒരു പാത്രത്തിലിട്ടിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് രണ്ട് മിനിറ്റ് മൂടി വെച്ചാലും മതി, അങ്ങനെയും ചെയ്യാം. പക്ഷേ ഞാനിങ്ങനെ ഇട്ട് വേവിച്ചിട്ടാണ് ഇതുവരെ വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. സോയാ ചങ്ക് പിന്നെ വെന്ത് ഉടഞ്ഞു പോകാറുമില്ല ഞാനിങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ദേ അത് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പതയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് കോരിയെടുക്കാം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോട്ടെ. കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് ഒത്തിരി ഗുണമല്ലേ സോയാ ചങ്കിനും സോയാ മിൽക്കൊക്കെ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്, ഒരുപാട് വൈറ്റമിൻസിനൊക്കെ അടങ്ങിയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇത് മുഴുവനും ഞാൻ ദേ കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനെ ഞാൻ നമ്മുടെ ഫ്രഷായിട്ടുള്ള വെള്ളമില്ലേ, പച്ചവെള്ളം ടാപ്പിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ ശരിക്കും അതിൻ്റെ ആ മത്തിച്ചവ നന്നായിട്ട് മാറിക്കിട്ടും. അപ്പോൾ അതിൻ്റെ ചൂടും മാറിയിട്ടുണ്ട്, അതിൻ്റെ സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതിനെ നല്ലതുപോലെ പിഴിഞ്ഞ് നമുക്ക് മാറ്റിയെടുക്കണം. വെള്ളം ശരിക്കും പോണം കേട്ടോ. ഇതാ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഇത് ഒട്ടും വെന്തുടഞ്ഞു പോയിട്ടില്ല. നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് വെന്ത് ചതഞ്ഞ് പോകും. അതുകൊണ്ട് തിളച്ച വെള്ളം ഒഴിക്കുമ്പോഴും തിളപ്പിക്കുമ്പോഴും ഒക്കെ അത് കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിനെ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കുമ്പോഴത്തേക്കും ചെറിയ പീസായിട്ട് കഴിക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് കറി വെക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ ഇതിനകത്ത് ഞാൻ ഒരു പിടി കാന്താരി മുളക് എടുത്തിട്ടുണ്ട്.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ആറേഴ് കഷ്ണം വെളുത്തുള്ളി, അതൊക്കെ ഇച്ചിരി കൂടുതലെടുത്താലും നല്ലതാണ്. മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചതാണ് കേട്ടോ. പിന്നെ ഒരു രണ്ട് സവോള അരിഞ്ഞിട്ടുണ്ട്, ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചാണ് കറി വെക്കുന്നത്. അതിനകത്തേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, നമ്മുടെ ഇറച്ചിയുടെ അതേപോലെ വെക്കുകയല്ലേ, തേങ്ങാക്കൊത്തും ഈ ചതച്ച് വെച്ച കാന്താരിയും വെളുത്തുള്ളി ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുകയാണ്. അതിൻ്റെ ഒരു വഴന്ന് വരുമ്പോഴുള്ളൊരു സ്മെല്ലില്ലേ, അത് വരുന്ന വരെ വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞ് രണ്ട് സവോള, ഇത് ഒരു മീഡിയം സൈസ് സവോളയാണ്. സവോള കുറച്ച് കൂടുതൽ എടുത്തോണം കേട്ടോ. ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളിയും നല്ലതാണ്, നമുക്ക് എളുപ്പമൊക്കെ അരിഞ്ഞെടുക്കാൻ സവോളയല്ലേ നല്ലത്. അപ്പം ഞാൻ ആ സവോളയിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇടുന്നുണ്ട്. ഉപ്പ് നേരത്തെ ഇട്ട് വേവിച്ചതാണ്, പിന്നെ ബാക്കി ബാലൻസ് നമുക്ക് വേണമെങ്കിൽ അവസാനം നോക്കാം കേട്ടോ. അതും കൂടെ ഇട്ടൊന്ന് വാടി വന്ന് കഴിയുമ്പോഴത്തേക്കും, ഇതൊരു വലിയ തക്കാളിയാണ്. തക്കാളി ഇനിയിപ്പോൾ ഇതുപോലെ ഇടുന്ന ഇട്ട് കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് ഈ തക്കാളി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പേസ്റ്റ് പോലെ ആക്കിയിട്ടാണല്ലോ ഇടാം കേട്ടോ. അപ്പോൾ ഒരു തിക്ക് ഗ്രേവി കിട്ടും അതിന്. റോസ്റ്റിനാണ്, ഫ്രൈക്ക് അത് പറ്റില്ല. അപ്പം ഞാനിത് അരിഞ്ഞെടുത്തതാണ്. ഈ തക്കാളിയും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ. തക്കാളി വെന്ത് കുഴഞ്ഞ് ദേ നല്ലപോലെ സവോളയും തക്കാളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്കുള്ള പൊടികളൊക്കെ ചേർക്കാം. ആദ്യം ഞാൻ മല്ലിപ്പൊടി ഇടുന്നത് എൻ്റെ കയ്യിലിരിക്കുന്ന സ്പൂൺ അതാണ്, ഒരു ടീസ്പൂണിനേക്കാൾ കൂടുതലുള്ള സ്പൂണാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇപ്പോൾ ഇട്ടത് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി ഒന്ന് ചൂടാക്കി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മുളക് പൊടി ഇടാവുള്ളൂ. മല്ലിപ്പൊടി നന്നായി മൂത്ത് വരണം കേട്ടോ. പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് മൊരിഞ്ഞ് വരുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി മല്ലിപ്പൊടിയുടെ ഇരട്ടിയാണ് ഞാനിടുന്നത്. രണ്ട് സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇത് എരിവുമുണ്ട് കളറും ഉള്ള മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന എങ്ങനെയുള്ളതാണോ അതിനനുസരിച്ച്, പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ ഒന്നും ഓവറാവണ്ട. അപ്പോൾ രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട്, പിന്നെ ഇപ്പോൾ ഇടുന്നത് ഗരം മസാലയാണ്. അതിനകത്ത് കുരുമുളകും പെരിഞ്ചീരകമൊക്കെ ചേർന്നതായതുകൊണ്ട് ഇനി സെപ്പറേറ്റ് പെരിഞ്ചീരകപ്പൊടി നമ്മൾ ഇടുന്നില്ല. ഇനിയിപ്പം ഗരം മസാലപ്പൊടി പാക്കറ്റ് മേടിക്കുന്നവരാണെങ്കിൽ കുറച്ച് പെരിഞ്ചീരകം ചതച്ചുകൂടി ഇതിനോട് ചേർക്കണം കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് ഞാനൊന്ന് മൂടി വെക്കണം ഒരു മിനിറ്റ്. ചെറിയ തീയിൽ അതെല്ലാം ഒന്ന് മസാലയൊന്ന് മൂത്ത് വരട്ടെ. അതെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് സോയ കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാനിതിനെ. അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ വെള്ളമൊക്കെ നന്നായി പോയതുകൊണ്ട് നല്ല ഡ്രൈ ആയിട്ടായിരിക്കുന്നത്. ഇനി ഇതിനെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് കുറച്ച് വെള്ളം അതിനകത്തേക്ക് ഒഴിക്കുക കേട്ടോ. നേരത്തെ ചതച്ച് വെച്ച ആ ജാറിലിരുന്ന വെള്ളമാണ് കാന്താരിയൊക്കെ ചതച്ചത്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് തക്കാളി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തക്കാളിയുടെ പേസ്റ്റ് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം നമുക്കൊരു തിക്ക് ഗ്രേവിയും കിട്ടും, വേറൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ.
അപ്പോൾ അത്രയും വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒട്ടും കൂടത്തൊന്നുമില്ല. ഈ സോയാ ചങ്ക് പെട്ടെന്ന് വെള്ളം വലിച്ചെടുത്തോളും. അതുകൊണ്ട് നമുക്ക് നല്ല റോസ്റ്റ്, നല്ല ഡ്രൈ ആയിട്ട്, ഒത്തിരി ഡ്രൈ ആയിട്ടുള്ള കറിയല്ല ഇത്, ഒരു റോസ്റ്റ് പോലെയാണ്. ചെറിയ ഒരു നമുക്കറിയാലോ ബീഫ് റോസ്റ്റിൻ്റെ അതേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇത് അവതിരുന്നതിന് ശേഷം പിന്നെ നമ്മളൊരു മൂന്നാല് മിനിറ്റ് കൂടെ വെച്ച് നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്ത് അതിനെ ഒന്ന് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് യോജിക്കട്ടെ. ഈ സമയത്ത് ഉപ്പോ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തിളച്ച വെള്ളത്തിൽ ഇട്ടതിന് ശേഷം പച്ചവെള്ളം കൂടി ഒഴിക്കുകയാണെങ്കിൽ നമ്മളിത് സോയാ ചങ്കാണെന്നേ പറയില്ല, ഒട്ടും സ്മെല്ലും ഇല്ല, ആ മത്ത് ടേസ്റ്റൊക്കെ പോട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.